നമ്മൾ എത്ര അറിവുള്ളവരായാലും എത്ര ബുദ്ധിയുള്ളവരായാലും മനുഷ്യരെന്ന നിലക്ക് നമുക്ക് പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കാം. അശ്രദ്ധ മൂലമോ ഓർമ്മക്കുറവ് മൂലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ നമുക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കാം. ആ തെറ്റുകൾ പിന്നീട് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളത് തിരുത്തുകയാണ് പതിവുള്ളത്. അത് ഏത് കാര്യത്തിലായാലും നമുക്ക് അറിവില്ലാത്ത മേഖലയിൽ നമ്മൾ അനാവശ്യമായി ഇടപെട്ട് അഭിപ്രായങ്ങൾ പറയുമ്പോഴും നമുക്ക് തെറ്റുകൾ പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ തെറ്റുകൾ പറ്റിയാൽ അതാരെങ്കിലും ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നവരോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ തെറ്റ് നമുക്ക് തിരുത്താവുന്നതാണ്. അതാണ് സത്യസന്ധത ഉള്ള മനുഷ്യർ ചെയ്യുക. മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ തെറ്റുകൾ സംഭവിക്കാൻ കാരണം മനുഷ്യർ പരിമിതികളുള്ള ഒരു ജീവിയാണ് എന്നതുകൊണ്ടാണ്. നമ്മൾ സർവജ്ഞാനികളല്ല, സർവശക്തരല്ല, നമുക്കൊരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികൾ മൂലമാണ് നമുക്ക് തെറ്റുകളും അബദ്ധങ്ങളും സംഭവിക്കുന്നത്. എന്നാൽ ഞാൻ ഈ കാര്യം ഇപ്പോൾ സൂചിപ്പിക്കുന്നത് മനുഷ്യർക്ക് തെറ്റുപറ്റുന്നതിൻ്റെ കാര്യം പറയാൻ വേണ്ടിയല്ല, മറിച്ച് സർവജ്ഞാനി, സർവശക്തൻ, സർവതന്ത്രജ്ഞൻ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും സർവ സർവ എന്ന വിശേഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവങ്ങൾക്ക് ഈ മനുഷ്യ സഹജമായ പരിമിതികളും അബദ്ധങ്ങളും സംഭവിക്കാൻ പാടുണ്ടോ? പാടില്ല എന്നാണ് ദൈവശാസ്ത്രജ്ഞരായിട്ടുള്ള വിശ്വാസികൾ തന്നെ പറയുന്നത്. എന്നാൽ ഇവിടെ ദൈവം ഇറക്കിയത് എന്ന് വിശ്വസിക്കുന്ന പരിശുദ്ധ ഖുർആനിൽ മനുഷ്യന് സംഭവിച്ചിട്ടുള്ള എല്ലാ അബദ്ധങ്ങളും മനുഷ്യർക്ക് സംഭവിക്കാവുന്ന എല്ലാ തരത്തിലുള്ള പിശകുകളും അമളികളും സംഭവിച്ചതായിട്ട് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഖുർആൻ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പേ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ ദൈവം അദ്ദേഹത്തിൻ്റെ കസേരക്ക് താഴെയുള്ള ഒരു വലിയ കിതാബിൽ തയ്യാറാക്കി വെച്ച കാര്യങ്ങളാണ് താഴോട്ട് അവസാനത്തെ വോളിയമായി ഇറക്കി തന്നിട്ടുള്ളത് എന്നും അതിനകത്ത് യാതൊരു അബദ്ധവുമില്ല, അതിനകത്തൊരു വൈരുദ്ധ്യവുമില്ല എന്നും ഒക്കെയാണ് ഖുർആനിൻ്റെ ആളുകൾ അവകാശവാദം ഉന്നയിക്കുന്നത്. ഖുർആൻ തന്നെ സ്വയം അത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഖുർആൻ നമ്മൾ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം വായിക്കുകയാണെങ്കിൽ അതിൽ നൂറുകണക്കിന് മനുഷ്യ സഹജമായ അബദ്ധങ്ങളും അമളികളും പിണഞ്ഞതായിട്ട് കാണാം. പലപ്പോഴും ഒരു വാക്യം അവതരിപ്പിക്കുകയും പിന്നീട് അതിലെ തെറ്റുകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്തുകയും ചെയ്തതായിട്ട് ഖുർആനിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ അത്തരം ഉദാഹരണങ്ങൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് നമ്മൾ ആ കാര്യത്തിലൂടെ കടന്നുപോയിട്ടുള്ളതാണ്. നസ്ഖ് എന്ന് പറയുന്ന ഒരു തിരുത്തൽ പരിപാടി ഖുർആനിലുണ്ട് എന്നും അത് അള്ളാഹു തന്നെ ഒരു പ്രാവശ്യം ഇറക്കിയത് പിന്നെ അള്ളാഹുവിന് തന്നെ കുറച്ചുകൂടെ മെച്ചപ്പെട്ടത് ഇറക്കണം എന്ന് തോന്നുമ്പോൾ ഇറക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോമഡി ന്യായീകരണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
എന്നാൽ ഞാൻ ഇന്ന് നസ്ഖിനെ കുറിച്ചല്ല പറയുന്നത്. ഖുർആനിൽ വസ്തുതാപരമായും ചരിത്രപരമായും സംഭവിച്ചിട്ടുള്ള അബദ്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഖുർആനിൽ നമ്മളിപ്പോൾ ഖുർആൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് നാടോടിക്കഥകൾ ഖുർആനിൽ സ്ഥാനം പിടിച്ചതായിട്ട് കണ്ടു. അറേബ്യയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന, പ്രാദേശികമായി മാത്രം പ്രചാരത്തിലുണ്ടിരുന്ന നാടോടിക്കഥകൾ മുഴുവൻ, മുഹമ്മദ് കേട്ടിട്ടുള്ള നാടോടിക്കഥകൾ മുഴുവൻ ഖുർആനിൽ മുഹമ്മദ് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ജൂതരിലൂടെയും ക്രിസ്ത്യാനികളിലൂടെയും ബാബിലോണിയയിൽ നിന്നും മറ്റും അറേബ്യയിൽ എത്തിയിട്ടുള്ള കെട്ടുകഥകൾ മുഴുവനും ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ആ മുഹമ്മദിന് വേണ്ടത്ര ഗ്രാഹ്യമില്ലാത്ത പല കഥകളിലും പോയി തലയിടുകയും എന്നിട്ട് അബദ്ധം പിണയുകയും ചെയ്ത രസകരമായ അനുഭവങ്ങളും ഖുർആനിലുണ്ട്. അതിന് കാരണം, മുഹമ്മദ് ഇങ്ങനെ പഴങ്കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദ് പറയുന്ന പഴങ്കഥകളൊക്കെ മുഹമ്മദിന് മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തതാണെന്നും മുഹമ്മദ് കേട്ടറിഞ്ഞതാണ് എന്നും മനസ്സിലാക്കിയ അവിടുത്തെ മുശ്രിക്കുകളും ജൂതന്മാരും മുഹമ്മദിനെ വെട്ടിലാക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദിന് അറിയാനിടയില്ലാത്ത കഥകൾ കൊണ്ടുവന്നിട്ട് മുഹമ്മദിനോട് സംശയങ്ങൾ ചോദിച്ചു. എന്ന് മാത്രമല്ല, മുഹമ്മദിനെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കഥകളും അവർ മുഹമ്മദിനെ പറഞ്ഞു ധരിപ്പിക്കുകയും അതല്ലെങ്കിൽ അവിടെ നിലവിലുണ്ടായിരുന്ന കഥകളിലും അവരുടെ സ്ക്രിപ്ചറിലുമൊക്കെ ഉണ്ടായിരുന്ന കഥകളെ മുഹമ്മദിൻ്റെ മുമ്പിൽ അവർ ബോധപൂർവം തന്നെ മാറ്റി അവതരിപ്പിച്ചു, തെറ്റായി അവതരിപ്പിച്ചു മുഹമ്മദിനെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മുഹമ്മദ് പലപ്പോഴും ഇവരുടെ കെണിയിൽ കുടുങ്ങി മണ്ടത്തരങ്ങൾ പറഞ്ഞതായിട്ട് ഖുർആനിൽ നിരവധി തെളിവുകളുണ്ട്. ഞാൻ ഇന്ന് അത്തരത്തിൽ മുഹമ്മദിന് പറ്റിയ ചില മണ്ടത്തരങ്ങൾ ഖുർആനിൽ സ്ഥാനം പിടിച്ചതിൻ്റെ ഉദാഹരണങ്ങളാണ് ചർച്ചയ്ക്കെടുക്കുന്നത്. അതിലേറ്റവും പ്രധാനം ബൈബിൾ കഥകൾ ജൂതന്മാരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നുമൊക്കെ മുഹമ്മദ് കേട്ട് മനസ്സിലാക്കി അത് മുഹമ്മദ് മുഹമ്മദിൻ്റേതായ ചെറിയ ഒരു വ്യത്യാസത്തോടു കൂടി ഖുർആനിൽ റീപ്രൊഡ്യൂസ് ചെയ്തതായിട്ട് കാണാം. പക്ഷെ അങ്ങനെ ജൂതരിൽ നിന്നും ക്രിസ്ത്യാനികളിൽ നിന്നുമൊക്കെ മുഹമ്മദ് കേട്ടറിഞ്ഞ ബൈബിൾ കഥകൾ മുഹമ്മദിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടോ അതല്ലെങ്കിൽ മുഹമ്മദ് വേണ്ട രീതിയിൽ മനസ്സിലാക്കാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത ആളുകൾക്ക് ഈ കഥ വേണ്ട രീതിയിൽ അറിയാത്തത് കൊണ്ടോ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ വളരെ ഗുരുതരമായ അബദ്ധങ്ങൾ സംഭവിച്ചതിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണമാണ് ഞാൻ ഇന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഖുർആനിലെ കന്യാമറിയത്തിൻ്റെ കഥ പല സ്ഥലത്ത് പറയുന്നുണ്ട്. ഈ കന്യാമറിയം, യേശുവിനെ പ്രസവിച്ച കന്യാമറിയം ഇമ്രാന്റെ പുത്രിയാണ് എന്നും ഹാറോന്റെ സഹോദരിയാണ് എന്നുമാണ് ഖുർആനിൽ പറയുന്നത്. എന്നാൽ ബൈബിൾ കഥയനുസരിച്ച് ഈ കന്യാമറിയത്തിൻ്റെ അച്ഛൻ്റെ പേര് ഇമ്രാനല്ല, കന്യാമറിയത്തിന് ഹാറൂൻ എന്ന് പറയുന്നൊരു സഹോദരനുമില്ല. അത് എന്തുകൊണ്ടാണ് മുഹമ്മദിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത് എന്ന് അറിയണമെങ്കിൽ നമ്മൾ ബൈബിൾ കഥയിലൂടെയും അതിൻ്റെ ക്രിസ്തുവിൻ്റെയും മോശയുടെയും ഒക്കെ ചരിത്രത്തിലൂടെയും കടന്നു പോകണം. അങ്ങനെ കടന്നു പോകുമ്പോൾ മുഹമ്മദിന് ഈ അബദ്ധം പറ്റിയതിൻ്റെ കൃത്യമായ കാരണം നമുക്ക് പിടികിട്ടും. ഞാൻ ആ ആയത്തുകൾ പറയാം. അറുപത്തി ആറാമത്തെ അധ്യായത്തിലെ പന്ത്രണ്ടാം വാക്യത്തിൽ ഖുർആൻ പറയുന്നത്, വ മറിയമ അബ്നത്ത ഇമ്രാന അല്ലത്തി അഹ്സനത്ത് ഫർജഹ ഫനഫഖ്ന ഫീഹി മിൻ റൂഹിന വസദ്ദഖത്ത് ബി കലിമാത്തി റബ്ബിഹ വ കുതുബിഹി വ കാനത്ത് മിനൽ ഖാനിതീൻ. തൻ്റെ ഫർജ് കാത്തു സൂക്ഷിച്ച ഇമ്രാന്റെ മകളായ മറിയമിനെയും അപ്പോൾ നമ്മുടെ റൂഹിൽ നിന്ന് നാം അതിൽ ഊതുകയുണ്ടായി. തൻ്റെ രക്ഷിതാവിൻ്റെ വചനങ്ങളിലും ഗ്രന്ഥങ്ങളിലും അവൾ വിശ്വസിക്കുകയും അവൾ ഭയഭക്തിയുള്ളവരുടെ കൂട്ടത്തിൽ ആവുകയും ചെയ്തു. ഇവിടെ ഇമ്രാന്റെ മകളായ മറിയം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പത്തൊമ്പതാം അധ്യായത്തിലെ ഇരുപത്തിയെട്ടാം വാക്യം നോക്കൂ. അവിടെ ഹേ ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല, നിന്റെ മാതാവ് ഒരു ദുർനടപടിക്കാരിയും ആയിരുന്നില്ല. ഇവിടെയും കന്യാമറിയത്തെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. കാരണം ഇതിനെ തുടർന്ന് കന്യാമറിയത്തിന്റെ കഥയാണ് പറഞ്ഞു പോകുന്നത്. ഇനി മൂന്നാം അധ്യായത്തിലെ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് വാക്യങ്ങൾ നോക്കുക. ഇമ്രാന്റെ ഭാര്യ പറഞ്ഞ സന്ദർഭം, എൻ്റെ രക്ഷിതാവെ, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ നിനക്കായി ഉഴിഞ്ഞുവെക്കാൻ ഞാൻ നേർച്ച നേർന്നിരിക്കുന്നു. ആകയാൽ എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ. തീർച്ചയായും നീ കേൾക്കുന്നവനും അറിയുന്നവനും അത്രേ. എന്നിട്ട് പ്രസവിച്ചപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, ഞാൻ പ്രസവിച്ച കുട്ടി പെണ്ണാണല്ലോ. എന്നാൽ അള്ളാഹു അവൾ പ്രസവിച്ചതിനെപ്പറ്റി കൂടുതൽ അറിവുള്ളവനത്രേ. ആണ് പെണ്ണിനെ പോലെയല്ല, ആ കുട്ടിക്ക് ഞാൻ മറിയം എന്ന് പേരിട്ടിരിക്കുന്നു. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അവളെയും അവളുടെ സന്തതികളെയും ഞാൻ രക്ഷിക്കുവാനായി ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇവിടെയും കൃത്യമായിട്ട് ഇമ്രാന്റെ പുത്രിയാണ് മറിയം എന്നും ആ മറിയം തന്നെയാണ് കന്യാമറിയം എന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി മൂന്നാം അധ്യായത്തിലെ നാൽപ്പത്തഞ്ചാം വാക്യം നോക്കുക. മലക്കുകൾ പറഞ്ഞ സന്ദർഭം ശ്രദ്ധിക്കുക. മറിയമേ, തീർച്ചയായും അള്ളാഹു നിനക്ക് അവൻ്റെ പക്കൽ നിന്നുള്ള ഒരു വചനത്തെപ്പറ്റി സന്തോഷവാർത്ത അറിയിക്കുന്നു. അവൻ്റെ പേർ മറിയമിൻ്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു. അവൻ ഇഹത്തിലും പരത്തിലും മഹത്വമുള്ളവനും സാമീപ്യം സിദ്ധിച്ചവരിൽപ്പെട്ടവനുമായിരിക്കും. അപ്പോൾ കന്യകയായ മറിയം ഹാറൂനിൻ്റെ സഹോദരിയും ഇമ്രാന്റെ പുത്രിയുമാണ് എന്നാണ് ഖുർആനിൽ ഉടനീളം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ബൈബിൾ കഥയനുസരിച്ച്, ക്രിസ്ത്യാനികളുടെയും യഹൂദരുടെയും കഥയനുസരിച്ച് മറിയമിൻ്റെ പിതാവ് ഇമ്രാനല്ല, അത് വേറെ ആളാണ്. എന്ന് മാത്രമല്ല, ഈ ഹാറൂൻ എന്ന് പറയുന്നയാള് മൂസയുടെ സഹോദരനാണ്. ഹാറൂൻ്റെയും മൂസയുടെയും സഹോദരിയായ മറ്റൊരു മറിയം ഈ ബൈബിൾ കഥയിലുണ്ട് എന്ന എന്നിടത്താണ് ഇവിടെ മുഹമ്മദിന് പറ്റിയ അബദ്ധത്തിൻ്റെ കാരണം വ്യക്തമാകുന്നത്. ഇവിടെ ഇമ്രാന്റെ പുത്രി ഒരു മിറിയമുണ്ട്. ആ മിറിയമിൻ്റെ സഹോദരനാണ് ഹാറൂൻ, ഹാറൂൻ്റെ സഹോദരനാണ് മൂസ. അപ്പോൾ മൂസയും ഹാറൂനും മിറിയമും ഇമ്രാന്റെ മക്കളായിരുന്നു എന്ന് ബൈബിൾ കഥയിലുണ്ട്. എന്നാൽ മൂസയും ഹാറൂനും ഒക്കെ ജീവിച്ചിരുന്ന കാലഘട്ടവും ഈ ഈസാ നബിയെ കന്യാമറിയം പ്രസവിക്കുന്ന കാലഘട്ടവും തമ്മിൽ ബൈബിൾ കഥയനുസരിച്ച് ആയിരത്തിൽ പരം വർഷങ്ങളുടെ വ്യത്യാസമുണ്ട്. മൂസായുടെ കാലം കഴിഞ്ഞ് പിന്നെയും ഒരു സഹസ്രാബ്ദത്തിൽ കൂടുതൽ കാലം കഴിഞ്ഞിട്ടാണ് യേശു ജനിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയമും ഈ പറയുന്ന മോശയുടെയും ഹാറൂൻ്റെയും സഹോദരിയായ മറിയമും ആയിരം കൊല്ലം വ്യത്യാസമുള്ള കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളാണ്. പക്ഷെ മുഹമ്മദ് ഈ കഥയെല്ലാം ഈ പറയുന്ന ഒരു കൊല്ലപ്പണിക്കാരൻ്റെ ആലയിൽ പോയിരുന്നിട്ടും വറക്കത്തുബിനു നൗഫലിൻ്റെ വീട്ടിൽ പോയിരുന്നിട്ടും വേറെ ചില ക്രിസ്ത്യാനികളും ജൂതരുമായിട്ടുള്ള സുഹൃത്തുക്കളുടെ കൂടെ പോയിരുന്നിട്ടും ഒക്കെ ഈ കഥകൾ കേട്ട് മനസ്സിലാക്കിയപ്പോൾ മുഹമ്മദ് വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ ഈ കഥ പറഞ്ഞു കൊടുത്തവർക്ക് ഈ കഥാപാത്രങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാതിരുന്നത് കൊണ്ടോ മുഹമ്മദ് ഈ രണ്ട് മറിയമും ഒരു മറിയമാണ് എന്ന് തെറ്റിദ്ധരിച്ചു. ഈ മുഹമ്മദിൻ്റെ മനസ്സിലുള്ള ഈ തെറ്റിദ്ധാരണയാണ് ഇവിടെ ഖുർആനിലെ വെളിപാടായിട്ട് അവതരിച്ചിട്ടുള്ളത്. നോക്കൂ, എത്ര ഭീമമായ അബദ്ധമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ അബദ്ധം അന്ന് തന്നെ ക്രിസ്ത്യാനികളും ജൂതരും അന്ന് അവിടുത്തെ മുശ്രിക്കുകളും ഒക്കെ മുഹമ്മദിനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മുഹമ്മദിനെ അതിൻ്റെ പേരിൽ പരിഹസിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വീണത് വിദ്യയാക്കിക്കൊണ്ട് ഒരു വംശ പാരമ്പര്യ, ഒരു വംശാവലിയെക്കുറിച്ച് പറയുമ്പോൾ ആ വംശാവലിയിൽ ഏതെങ്കിലും ഒരു പ്രമുഖനായ വ്യക്തിയുടെ സഹോദരികൾ, സഹോദരന്മാർ എന്നൊക്കെ പറയുക ആ കാലത്ത് പതിവായിരുന്നു എന്നും ആ അർത്ഥത്തിലാണ് ഹാറൂന്റെ സഹോദരി എന്ന് പറഞ്ഞത് എന്നും തുടങ്ങിയിട്ടുള്ള ചില വിശദീകരണങ്ങളാണ് പിന്നീട് തഫ്സീറുകളിലും മറ്റും നബി പറഞ്ഞതായിട്ടും അല്ലാതെയും കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഹാറൂന്റെ സഹോദരി എന്ന് മാത്രമേ ഖുറാനിൽ പരാമർശമുണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഈ ന്യായീകരണമൊക്കെ പറഞ്ഞു നിൽക്കാമായിരുന്നു. പക്ഷേ ഹാറൂന്റെ സഹോദരി മാത്രമല്ല, ഇമ്രാന്റെ പുത്രി കൂടിയാണ്. ആ ഇമ്രാന്റെ പുത്രിയായ മറിയം തന്നെയാണ് ഈ കന്യാമറിയം. ആ മറിയം തന്നെയാണ് യേശുവിനെ പ്രസവിച്ചത് എന്ന് വളരെ കൃത്യമായും വ്യക്തമായും ആവർത്തിച്ചും ഈ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റേ മിറിയമിനെ കുറിച്ച് ഖുർആനിൽ യാതൊരു പരാമർശവുമില്ല.
കന്യാമറിയത്തിൻ്റെ യഥാർത്ഥ അച്ഛനെക്കുറിച്ചും അച്ഛനമ്മമാരെക്കുറിച്ചും അവരുടെ പേരുകളെക്കുറിച്ചും യാതൊരു പരാമർശവും ഖുർആനിലില്ല. അപ്പോൾ തീർച്ചയായും ഇത് മുഹമ്മദിന് പറ്റിയ ഒരു മണ്ടത്തരമാണ്. മുഹമ്മദിൻ്റെ മണ്ടത്തരം പാവം അള്ളാഹു ഏറ്റെടുക്കേണ്ടി വന്നതാണ് എന്നത് വ്യക്തമാണ്. ഇനി ഇത് മാത്രമല്ല, ബൈബിൾ കഥകൾ പകർത്തി എഴുതിയപ്പോൾ മുഹമ്മദിന് വേറെയും പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട്. മറ്റൊരു ഉദാഹരണം പറയാം. ആറാം അധ്യായത്തിലെ എഴുപത്തിനാലാം വാക്യത്തിൽ പറയുന്നു, ഇബ്രാഹിം തൻ്റെ പിതാവായ ആസറിനോട് പറഞ്ഞ സന്ദർഭം, ചില ബിംബങ്ങളെയാണോ താങ്കൾ ദൈവങ്ങളായി സ്വീകരിക്കുന്നത്? തീർച്ചയായും താങ്കളും താങ്കളുടെ ജനതയും വ്യക്തമായ വഴികേടിലാണെന്ന് ഞാൻ കാണുന്നു. ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ബൈബിൾ കഥയിലില്ല. പക്ഷെ ഇവിടെ പറഞ്ഞ ഏറ്റവും വലിയ അബദ്ധം ഇബ്രാഹിമിൻ്റെ പിതാവിൻ്റെ പേര് പറഞ്ഞെടുത്തും മുഹമ്മദിന് വലിയ അബദ്ധം പറ്റി. അബ്രഹാമിൻ്റെ പിതാവിൻ്റെ പേര് തേരഹ് എന്നാണ് ബൈബിളിലും ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും ഒക്കെ ചരിത്രത്തിലുള്ളത്. ഈ ആസർ എന്ന് പറയുന്ന ഒരു പേര് ഉള്ളതായിട്ട് വേറെ ഒരു രേഖയിലും കാണാൻ സാധ്യമല്ല. അത് ഖുർആനിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ തേരഹ് എന്ന യഥാർത്ഥ പേര് ഖുർആനിൽ എവിടെയും പരാമർശിച്ചിട്ടുമില്ല. അപ്പോൾ അബ്രഹാമിൻ്റെ പിതാവിൻ്റെ പേര് പോലും മുഹമ്മദിന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയാതെ പോവുകയും മുഹമ്മദ് എങ്ങനെയോ തെറ്റിദ്ധരിച്ച ഒരു പേര് അവിടെ കൊണ്ടുവന്നിട്ട് ഖുർആനിൽ അത് അവതരിപ്പിക്കുകയും ചെയ്തു. ഇതിന് പറയുന്ന ന്യായം വളരെ വലിയ കോമഡിയാണ്. ഖുർആനിൽ പറയുന്ന പേരാണ് ഒറിജിനൽ പേര് എന്നും ബൈബിളൊക്കെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, അതൊക്കെ തിരുത്തിയതാണ് എന്നുമാണ് ഈ ഇസ്ലാമിൻ്റെ അപ്പോളജിസ്റ്റുകൾ ഇതിന് പറയുന്ന ന്യായം. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഖുർആൻ ഉണ്ടാകുന്നതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടതും പ്രചരിപ്പിക്കപ്പെട്ടതുമായിട്ടുള്ള ബൈബിൾ ഗ്രന്ഥത്തിൽ എന്തിനാണ് അബ്രഹാമിൻ്റെ പിതാവിൻ്റെ പേര് അവർ മാറ്റുന്നത്? ഇപ്പം ഏതെങ്കിലും ഘട്ടത്തിൽ ബൈബിൾ തിരുത്തിയെന്ന് തന്നെ സമ്മതിച്ചാൽ അങ്ങനെ തിരുത്തുമ്പോൾ എന്തിനാണ് ഇപ്പോൾ ഈ എബ്രാ അബ്രഹാമിൻ്റെ പേര് തിരുത്തേണ്ട ആവശ്യം എന്താ? അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവണ്ടേ? അതല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? അങ്ങനെ ഒരു കഥാപാത്രത്തിൻ്റെ പേര് തിരുത്തുന്നതിൽ ഒരു ലോജിക്കും നമ്മൾ കാണുന്നില്ല. എന്നാൽ ഒരു കഥ ആദ്യം പ്രചരിച്ച ഒരു കഥ പിന്നീട് രണ്ടാമത് എടുത്തെഴുതുമ്പോൾ അല്ലെങ്കിൽ രണ്ടാമത് ഉദ്ധരിക്കുമ്പോൾ അവിടെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ കഥ മര്യാദക്ക് മനസ്സിലാക്കാത്ത ഒരാളാണ് ഈ കഥ പുനരുദ്ധരിച്ച് പറഞ്ഞത് എന്ന് തന്നെയാണ്. അപ്പോൾ ബൈബിളിലെ ഒരു കഥാപാത്രത്തിൻ്റെ പേര് പോലും കൃത്യമായിട്ട് ഓർത്ത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ മുഹമ്മദിന് സാധിച്ചിട്ടില്ല എന്നത് ഞാൻ ആദ്യം പറഞ്ഞ മനുഷ്യൻ്റെ പരിമിതിയായിട്ട് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ പ്രപഞ്ച സൃഷ്ടാവായ പടച്ച തമ്പുരാൻ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് തയ്യാറാക്കി വെച്ച ഒരു പുസ്തകത്തിൽ ഒന്ന് ഈ മാതിരി നാടോടി കഥകളൊന്നും അതിൽ പറയേണ്ട ഒരാവശ്യമില്ല. ഇനി അങ്ങനെ കഥ പറയുകയാണെങ്കിൽ തന്നെ ആ കഥകളെങ്കിലും മര്യാദക്ക് അബദ്ധം കൂടാതെയും തെറ്റുകൂടാതെയും പറയാൻ ഈ ദൈവം ശ്രദ്ധിക്കണ്ടേ? ദൈവത്തിന് ഈ മാതിരി മണ്ടത്തരങ്ങൾ പറ്റാൻ പാടുണ്ടോ?
തീർന്നില്ല, മറ്റൊരു മണ്ടത്തരം. മൂന്നാം അധ്യായത്തിലെ മുപ്പതാം വാക്യം. ഇത് ഞാൻ മുമ്പ് വേറെ ചില സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഉസൈർ ദൈവപുത്രനാണെന്ന് യഹൂദന്മാർ പറഞ്ഞു, മസീഹ് ദൈവപുത്രനാണെന്ന് ക്രിസ്ത്യാനികളും പറഞ്ഞു. അത് അവരുടെ വായ കൊണ്ടുള്ള വാക്ക് മാത്രമാണ്. മുമ്പ് അവിശ്വസിച്ചവരുടെ വാക്കിനെ അവർ അനുകരിക്കുകയാകുന്നു. അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്? ക്രിസ്ത്യാനികൾ മസീഹ് ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞതിൽ അബദ്ധമില്ല. പക്ഷേ ഉസൈർ ദൈവപുത്രനാണ് എന്ന് യഹൂദർ പറയുന്നു എന്ന് പറയുന്ന ഈ വാക്യം ശുദ്ധ അസംബന്ധമാണ്. കാരണം യഹൂദരുടെ ചരിത്രത്തിലോ യഹൂദരുടെ സ്ക്രിപ്ചറിലോ എവിടെയും ഈ ഉസൈറിനെ ദൈവപുത്രനായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ജൂതരുടെ വിശ്വാസം അനുസരിച്ച് യഹോവ എന്ന ഏക ദൈവത്തിന് ഒരു പുത്രനുള്ളതായിട്ട് അവർ വിശ്വസിക്കുന്നേയില്ല. അപ്പോൾ ജൂതന്മാർക്കിടയിൽ അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. എന്നാൽ ഇവിടെ മുഹമ്മദ് ഖുർആൻ അവതരിപ്പിക്കുമ്പോൾ പറയുന്നത് ഉസൈർ എന്ന, ഉസൈർ എന്ന് പറയുന്നത് ബൈബിളിലെ എസ്ര എന്നാണ് പറയുന്നത്. ഈ എസ്ര എന്ന് പറയുന്നയാള് ദൈവത്തിന്റെ പുത്രനാണ് എന്ന് വിശ്വസിക്കുന്ന ജൂതന്മാരാരും ലോകത്തെവിടെയും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ എസ്രായെ ആരാധിച്ചിരുന്നവർ മദീനയിലും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് മുഹമ്മദിൻ്റെ മറ്റു ചില ചരിത്രങ്ങളിലും ഖുറാന്റെ തന്നെ വേറെ ചില തഫ്സീറുകളിലും ചില ആയത്തുകളുടെ സന്ദർഭം വിവരിക്കുമ്പോഴും പറയുന്നുണ്ട്, ആരാധിച്ചിരുന്നു എന്ന്. പക്ഷേ അവിടെയും ഉസൈർ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് പറഞ്ഞതായിട്ട് കാണുന്നില്ല. ഈ ഉസൈർ എന്ന് പറയുന്ന കഥാപാത്രം ബാബിലോണിയൻ കാപ്റ്റിവിറ്റിയുടെ കാലഘട്ടത്തിൽ, അതായത് ജെറൂസലേം ബാബിലോണിയക്കാർ ആദ്യം വന്ന് പിടിച്ചടക്കുകയും അവിടെ ഉണ്ടായിരുന്ന ജൂതന്മാരെ അവിടുന്ന് ഓടിക്കുകയും ചെയ്ത ആദ്യത്തെ സംഭവം സംഭവത്തിൽ ആദ്യത്തെ ഡയസ്പോറ നടക്കുന്നത് ബാബിലോണിയൻ കാപ്റ്റിവിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആ സമയത്ത് ബാബിലോണിയയിൽ തന്നെ വേറെ ചില സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോയ ജൂതന്മാർ പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം മറ്റൊരു അനുകൂല സാഹചര്യം വന്നപ്പോൾ കുറച്ച് ജൂതന്മാർ അങ്ങോട്ട് തിരിച്ചു വന്നു, ജെറൂസലേമിലേക്ക് തന്നെ തിരിച്ചു വന്നു. അങ്ങനെ അവരവിടെ വീണ്ടും ആരാധനയൊക്കെ തുടങ്ങി. അന്ന് ആ തിരിച്ചു വന്ന ജൂതന്മാരുടെ ഒരു ചെറിയ കൂട്ടത്തിന് നേതൃത്വം നൽകിയിരുന്ന ഒരു പുരോഹിതനാണ്, അവരുടെ ആരാധനയ്ക്കും മറ്റും നേതൃത്വം നൽകിയിരുന്ന ഒരു പുരോഹിതനാണ് ഈ പറയുന്ന ഉസൈർ എന്ന് പറയുന്ന അല്ലെങ്കിൽ എസ്ര എന്ന് പറയുന്ന ആള്. അതിനപ്പുറത്ത് ജൂതചരിത്രത്തിൽ ഈ എസ്രായ്ക്ക് ഒരു ദൈവപുത്രന്റെ സ്ഥാനമോ എവിടെയും ജൂതചരിത്രത്തിലോ ജൂതരുടെ വേദഗ്രന്ഥത്തിലോ പറഞ്ഞിട്ടില്ല. പക്ഷേ മുഹമ്മദ് എങ്ങനെയോ ഈ ഉസൈർ ദൈവപുത്രനാണ് എന്ന് ജൂതന്മാർ വിശ്വസിക്കുന്നു എന്ന് മനസ്സിലാക്കി.
ഒരുപക്ഷെ അത് ജൂതന്മാർ തന്നെ മുഹമ്മദിനെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത ഒരു നുണയായിരിക്കാം. കാരണം ജൂതന്മാർക്ക് അങ്ങനെ ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു. മുഹമ്മദ് ഇങ്ങനെ ഈ അവരുടെ സ്ക്രിപ്ചറിലൊക്കെയുള്ള പഴങ്കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദിനെ വെള്ള വെള്ളം കുടിപ്പിക്കാൻ വേണ്ടിയിട്ടും വെട്ടിലാക്കാൻ വേണ്ടിയിട്ടും അവർ മുഹമ്മദിന് അറിയാനിടയില്ലാത്ത കഥകളൊക്കെ കൊണ്ടുവന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. അങ്ങനെ മുഹമ്മദ് അതിന് ഉത്തരം പറയാൻ കഴിയാതെ ഓടിപ്പാഞ്ഞ് നടന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി അതിൻ്റെ ഉത്തരം കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ട് പല മണ്ടത്തരങ്ങളും പറഞ്ഞതായിട്ട് വേറെ സംഭവങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ആ കൂട്ടത്തിൽ ഒരുപക്ഷെ അവിടെ ഏതെങ്കിലും ജൂതന്മാർ മുഹമ്മദിനെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ എസ്ര അവരുടെ ദൈവ അവർ ദൈവപുത്രനായി ആരാധിക്കുന്ന ആളാണ് എന്ന് മുഹമ്മദിനെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടാവും. അത് കേട്ട് അത് സത്യമാണെന്ന് വിശ്വസിച്ചിട്ട് മുഹമ്മദ് ഇറക്കിയതാവാനാണ് സാധ്യതയുള്ളത് ഒന്നുകിൽ. അതല്ലെങ്കിൽ മുഹമ്മദിന് എവിടെ നിന്നെങ്കിലും കിട്ടിയ ഒരു അബദ്ധ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ എഴുതി പിടിപ്പിച്ചതാണ്. ഇതിനും ഇന്ന് ഇസ്ലാമിസ്റ്റുകൾ പറയുന്ന ന്യായങ്ങൾ മഹാ കോമഡിയാണ്. അവർ പറയുന്നത് അന്ന് മദീനയിൽ അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജൂതന്മാർ അങ്ങനെ വിശ്വസിച്ചിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ മസീഹ് ദൈവപുത്രനാണെന്ന് ക്രിസ്ത്യാനികൾ പറഞ്ഞു എന്നതിൻ്റെ കൂടെ അതേ വാചകത്തിൽ ഉസൈർ ദൈവപുത്രനാണെന്ന് യഹൂദൻ പറഞ്ഞു എന്ന് എഴുതി വെക്കാൻ പാടില്ല. കാരണം അവിടെ യഹൂദരുടെ ഒരു പൊതുവിശ്വാസമല്ല അത് എന്ന് മുഹമ്മദിന് അറിയില്ലെങ്കിലും ദൈവത്തിന് അറിയണമല്ലോ. അപ്പോൾ ദൈവം എന്താ പറയേണ്ടത്? ജൂതന്മാരിൽ ചിലർ, അല്ലെങ്കിൽ മദീനയിലോ അല്ലെങ്കിൽ അവിടെ ഉണ്ട പർട്ടിക്കുലർ ആയിട്ടുള്ള ജൂതന്മാർ, അങ്ങനെ പറഞ്ഞിരുന്ന ജൂതന്മാരാരാണോ അവരെ എടുത്തു പറഞ്ഞുകൊണ്ട് ചില ജൂതന്മാർ എന്ന വാക്കെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് പറയണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പറഞ്ഞു നിൽക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ജൂതർ എന്ന് പൊതുവിൽ പറഞ്ഞിരിക്കുകയാണ്. ജൂതന്മാർ ഉസൈർ ദൈവപുത്രനാണെന്ന് പറയുന്നു എന്ന് പറഞ്ഞാൽ മസ് മിസിഹ ക്രിസ് ദൈവപുത്രനാണെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു എന്നതിൻ്റെ കൂടെ അതും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ ജൂതരും ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്ന കാര്യമാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഇത് പറഞ്ഞതെന്ന് ഉറപ്പാണ്. അപ്പോൾ ഈ ദൈവമാണ് ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ദൈവം ഒരിക്കലും അങ്ങനെ പറയുമായിരുന്നില്ല. ദൈവത്തിന് ഈ സ്ക്രിപ്ചറിലെ കാര്യങ്ങൾ അറിയണ്ടേ? അബദ്ധം പറ്റാൻ പാടുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ അന്ന് ജൂതന്മാരുമായിട്ടും ക്രിസ്ത്യാനികളുമായിട്ടും ഒക്കെയുള്ള സമ്പർക്കത്തിലൂടെ കേട്ടറിഞ്ഞ കഥകൾ മുഹമ്മദ് പുനരാവിഷ്കരിക്കുമ്പോൾ ഖുർആനിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞ ഈ ജൂതന്മാർ മുഹമ്മദിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് കബളിപ്പിച്ചപ്പോൾ മുഹമ്മദ് അബദ്ധം പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് ഖുർആനിൽ അൽ കഹ്ഫ് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്, ഗുഹാവാസികളുടെ കഥയും പറഞ്ഞുകൊണ്ട്.
ഇത് വലിയൊരു കോമഡി കഥയാണ്. ഗുഹാവാസികളുടെ കഥ എന്ന് പറയുന്നത് ലോകത്തിന്റെ പല ഭാഗത്തും പല രീതിയിൽ ആളുകൾ പറഞ്ഞു നടന്നിരുന്ന ഒരു കഥയുടെ ഒരു വേർഷനാണ്. ആ കഥയുടെ യഥാർത്ഥ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് അഞ്ചാം നൂറ്റാണ്ടിലോ മറ്റോ ജീവിച്ചിരുന്ന ഒരു ബിഷപ്പ് ക്രിസ്ത്യാനികളായ കുറച്ച് സത്യവിശ്വാസികളെ മറ്റാരോ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് മെനഞ്ഞുണ്ടാക്കി പ്രചരിപ്പിച്ച ഒരു കഥയാണ്. ഈ ബിഷപ്പ് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ സുവിശേഷ പ്രസംഗങ്ങളിലൊക്കെ മസാല ചേർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു കഥയാണ്. ആ കഥ പിന്നീട് അറേബ്യയിലോ മറ്റും എത്തിപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ ജൂതന്മാരുടെ ഇടയിലും ക്രിസ്ത്യാനികളുടെ ഇടയിലുമൊക്കെ ആ കഥ പ്രചരിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഒരു കഥ ഉണ്ട്. പക്ഷേ ഈ കഥ മുഹമ്മദിന് ഒട്ടും തന്നെ അറിവുണ്ടായിരുന്നില്ല. ഈ കഥയെക്കുറിച്ച് മുഹമ്മദ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. ജൂതന്മാരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ മുശ്രിക്കുകളെയും കൂടെ കൂടെ കൂട്ടിയിട്ട് മുഹമ്മദിനോട് നമുക്ക് ഈ കഥയൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് മുഹമ്മദിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഈ ഗുഹാവാസികൾ എത്ര പേരായിരുന്നു, അവരെത്ര കാലമാണ് ഉറങ്ങിക്കിടന്നത്, അവരുടെ കൂടെ എത്ര പട്ടി ഉണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ മുഹമ്മദ് ഇങ്ങനെ പഴങ്കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദിനെ വെട്ടിലാക്കാൻ വേണ്ടി ഈ ചോദ്യങ്ങളുമായിട്ട് വന്നു. മുശ്രിക്കുകളാണ് ചോദിച്ചത്, ജൂതന്മാരാണ് പിരികേറ്റി പറഞ്ഞയച്ചത്. അങ്ങനെ ഒരു കഥ മുഹമ്മദ് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുഹമ്മദിനോട് ഈ കഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുഹമ്മദിന് അതിന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. മുഹമ്മദ് ഞാൻ നാളെ പറയാം എന്ന് പറഞ്ഞിട്ട് മെല്ലെ തടിയെടുത്തു. പക്ഷെ നാളെ പറയാമെന്ന് പറഞ്ഞ പോയ മുഹമ്മദിന് ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടും ഈ കഥ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. അതോടുകൂടി മുശ്രിക്കുകളും ജൂതന്മാരും മുഹമ്മദിനെ പരിഹസിച്ചുകൊണ്ട് ആർത്തു വിളിച്ച് കളിയാക്കാൻ തുടങ്ങി. മുഹമ്മദിൻ്റെ ദൈവം തെറ്റിപ്പോയേ എന്ന് പറഞ്ഞിട്ട് ഇവർ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ മുഹമ്മദ് പല സ്ഥലത്തും പോയി ഈ കഥ കിട്ടാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചു. നജറാനിലെ ക്രിസ്ത്യാനികളുടെ അടുത്ത് പോയി അന്വേഷിച്ചു. മറ്റൊരു സ്ഥലത്ത് യാക്കോബായ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, അവരടുത്ത് പോയി അന്വേഷിച്ചു. ജൂതന്മാരടുത്ത് പോയി അന്വേഷിച്ചു. അങ്ങനെ പല സ്ഥലത്തും പോയി അന്വേഷിച്ചപ്പോൾ പല രീതിയിലാണ് മുഹമ്മദിന് ഈ ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടിയത്. ചിലർ പറഞ്ഞു മൂന്നാൾക്കാരും ഒരു പട്ടിയായിരുന്നു, വേറെ ചിലർ പറഞ്ഞു അഞ്ചാൾക്കാരും ഒരു പട്ടിയായിരുന്നു, വേറെ ചിലർ പറഞ്ഞു അല്ല ഏഴാൾക്കാരും ഒരു പട്ടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മുഹമ്മദിന് കൃത്യമായൊരു ഉത്തരവില്ല. അങ്ങനെ മുഹമ്മദിനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദ് ഈ കിട്ടിയ വിവരം വെച്ച് കാച്ചിയ ഒരു ആയത്തുണ്ട് ഖുർആനിൽ. അത് അൽ കഹ്ഫ് എന്ന അധ്യായത്തിൽ പതിനെട്ടാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാം വാക്യം. ഞാനത് വായിക്കാം. ഗുഹാവാസികൾ മൂന്ന് പേരാണ്, നാലാമത്തേത് അവരുടെ നായയും എന്ന് ചിലർ പറയുന്നു. അവർ അഞ്ചു പേരാണെന്നും ആറാമത്തേത് നായയുമാണെന്നാണ് മറ്റു ചിലരുടെ വാദം. അദൃശ്യകാര്യങ്ങളിൽ ഊഹിച്ചു പറയുക മാത്രമാണവർ. ഏഴു പേരാണെന്നും എട്ടാമത്തേത് നായയാണ് എന്നുമാണ് വേറെ ചിലരുടെ ഭാഷ്യം. പറയുക, എൻ്റെ റബ്ബ് അവരുടെ എണ്ണത്തെക്കുറിച്ച് നല്ല പോലെ അറിവുള്ളവനാകുന്നു. അല്പം ചിലർക്കല്ലാതെ അവരെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ താങ്കൾ തർക്കിക്കാൻ പോകണ്ട. ജനങ്ങളിൽ ആരോടും അതിനെക്കുറിച്ച് അന്വേഷിക്കാനും പോകണ്ട.
നോക്കൂ, ഒരു സംശയം ചോദിച്ച് അതിൻ്റെ ഉത്തരം തേടി പോയപ്പോൾ ഇദ്ദേഹത്തിന് പലയിടത്തുനിന്നും പല വിവരങ്ങളാണ് കിട്ടിയത്. കൃത്യമായ ഉത്തരം പറയാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പോൾ ഇദ്ദേഹം അതിനുണ്ടാക്കിയ ഒരു മുട്ടുന്യായം ആയത്തായിട്ടങ്ങ് ഇറക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ, ഇജ്ജ് ആരോടും തർക്കിക്കാനൊന്നും പോകണ്ട, ചിലരങ്ങനെ പറയുന്നു, മറ്റവരിങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, അതൊക്കെ അള്ളാഹ്ക്കേ അറിയുള്ളൂ, ഇജ്ജ് തർക്കിക്കാനൊന്നും പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ആയത്തിറങ്ങുന്നത്. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ കൃത്യമായ വിവരം കിട്ടിയപ്പോൾ അതെല്ലാം പിന്നെ ആയത്തായിട്ട് ഇതിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ആയത്തിറങ്ങിയ സന്ദർഭം ഇതാണ് എന്ന് എല്ലാ തഫ്സീറുകളിലും പറയുന്നുണ്ട്. നമ്മുടെ അമാനി മൗലവിയും കൂറ്റനാട് മൗലവിയും ഒക്കെ ഈ കഥ വിസ്തരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നജറാനിലെ ക്രിസ്ത്യാനികളാണ് മൂന്ന് പേരാണ് ഉറങ്ങിക്കിടന്നത് എന്ന് പറയുന്നത്. പിന്നെ യാക്കോബായ ക്രിസ്ത്യാനികളാണ് അഞ്ച് പേരാണ് ഉറങ്ങിക്കിടന്നത് എന്ന് പറയുന്നത്. പിന്നെ മാലിക്കികൾ എന്ന് പറയുന്ന ഒരു വിഭാഗക്കാർ അവരാണ് ഏഴ് പേര് എന്ന് പറയുന്നത് എന്നൊക്കെയാണ് ഇവിടെ ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിലും അതുപോലെ ജലാലൈനി തഫ്സീറിലും ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ പോയി അന്വേഷിച്ചു, എവിടുന്നോ ഈ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് കിട്ടിയില്ല. അപ്പോൾ ജൂതന്മാരെ ശരിക്കും മുഹമ്മദിനെ വെട്ടിലാക്കി എന്നർത്ഥം. ഈ കഥ നേരത്തെ അറിയാത്തത് കൊണ്ടാണ് മുഹമ്മദ് നാളെ പറയാമെന്ന് പറഞ്ഞ് മുങ്ങേണ്ടി വന്നത്. പിന്നെ ഈ കഥ കിട്ടാതെ ഒരുപാട് കാലം തെരഞ്ഞു നടന്ന അവസാനം ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീണ്ടും കൂടുതൽ പരിഹാസ്യനായ സമയത്ത് അതിനും ഒരു ന്യായം മുഹമ്മദ് കണ്ടെത്തി. അതും ഖുർആനിൽ ആയത്തായിട്ട് പറഞ്ഞു. എന്താ ന്യായം? എന്തെങ്കിലും ഒരു കാര്യം നാളെ പറയാമെന്ന് പറയുമ്പോൾ ഇൻഷാ അള്ളാന്നും കൂടെ പറയണം, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഈ മാതിരി അക്കിടി പറ്റും എന്നും പറഞ്ഞിട്ട് അതിന് മുഹമ്മദിനെ അള്ളാഹു ചീത്ത പറയുന്നതായിട്ട് പിന്നെ വേറെ ആയത്തിറക്കി. അപ്പോൾ നാളെ പറയാന്ന് പറഞ്ഞപ്പോൾ ഇൻഷാ അള്ളാ പറയാത്തത് കൊണ്ടാണ് തൻ്റെ പ്രവാചകത്വത്തെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വെട്ടിലാക്കാൻ വേണ്ടി ഈ ചോദ്യം കൊണ്ടുവന്ന ജൂതന്മാരുടെ മുമ്പിൽ അള്ളാഹു മുഹമ്മദിനെ പരിഹാസ്യനാക്കിയത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഖുർആനിൽ അള്ളാഹു എഴുതി വച്ചിരിക്കുന്നു. ആലോചിച്ച് നോക്കുക, എത്ര വലിയ മണ്ടത്തരങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളതെന്ന്. എന്താണ് ഈ ഗുഹാവാസികളുടെ കഥ? അത് ഏതോ കുറച്ച് സത്യവിശ്വാസികളായ ചെറുപ്പക്കാരെ മറ്റുള്ളവർ പീഡിപ്പിച്ചപ്പോൾ അവർ മടയിൽ കയറി ഒളിച്ചിരുന്നു. അങ്ങനെ അവരെ കൊല്ലാൻ വേണ്ടി മറ്റവർ വന്ന സമയത്ത് ആ മട അടഞ്ഞുപോയി. അങ്ങനെ അവർ എത്ര ഇരുന്നൂറ് കൊല്ലോ മുന്നൂറ് കൊല്ലോ വരെ ആ മടയിൽ അവരും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പട്ടിയും കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ മുന്നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് അവർ പിന്നീട് അത്ഭുതകരമായി പുറത്തിറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോൾ അവർ വിചിത്രമായൊരു ലോകം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അങ്ങനെ പത്ത കഥ ഒരുപാട് കഥകൾ ലോകത്തെല്ലായിടത്തും ഉണ്ട്. നമ്മളൊക്കെ പല നോവലിലും കഥയിലൊക്കെ ഇത് വായിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു കെട്ടുകഥ, ആ കെട്ടുകഥ വിശദാംശങ്ങൾ തേടിക്കൊണ്ട് ജൂതന്മാർ മുഹമ്മദിനെ കബളിപ്പിക്കാൻ വന്നപ്പോൾ ഈ ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ച അള്ളാഹു അതിന് മറുപടി പറയാൻ കഴിയാതെ വെള്ളം കുടിക്കുന്നതാണ് ഇവിടെ നമ്മൾ കണ്ടത്.
ഇനി ഒരു സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ അതൊക്കെ കെട്ടുകഥയാണ്, നിങ്ങളാ നീ അതൊന്നും അന്വേ നീ അതിനൊന്നും ഉത്തരം പറയണ്ടെന്ന് അപ്പം തന്നെ അങ്ങ് മറുപടി പറഞ്ഞാൽ പോരെ, ഇതൊക്കെ വെറും കെട്ടുകഥയാണെന്ന് പറഞ്ഞാൽ പോരെ. പക്ഷെ ഇത് കെട്ടുകഥയാണോ അതോ ജൂതരുടെയും ക്രിസ്ത്യാനികളുടെയും സ്ക്രിപ്ചറിലുള്ള കാര്യമാണോ എന്നൊന്നും മുഹമ്മദിന് അറിയില്ല. അതൊന്നും അറിയാത്തത് കൊണ്ട് ഇവർ വന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കഥ ബൈബിളിലോ മറ്റോ ഉണ്ട് എന്നാണ് മുഹമ്മദ് തെറ്റിദ്ധരിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് അതിൻ്റെ വിശദാംശങ്ങൾ തേടി നജ്റാനിലും അവിടെയും ഇവിടെയും പോയിട്ട് അന്വേഷിച്ചത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ പലരും പല രീതിയിലാണ് കഥ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ പറയാൻ കഴിയാതിരുന്നപ്പോൾ അവരങ്ങനെ പറയുന്നു, മറ്റൊരു ഇങ്ങനെ പറയുന്നു, മറ്റൊരിങ്ങനെ പറയുന്നു, ഈ പറഞ്ഞാളാ അതൊക്കെ അള്ളാഹ്ക്കേ അറിയുള്ളൂ, ഇത് ഇതിനെപ്പറ്റിയൊന്നും തർക്കിക്കണ്ടെന്ന് അള്ള പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞാളാ എന്ന് പറഞ്ഞിട്ട് ആയത്തിറക്കുകയാണ് അള്ളാഹ് ചെയ്തത്. നോക്കൂ, ഈ ഖുർആൻ പ്രപഞ്ചമുണ്ടാക്കുന്നതിൻ്റെ മുമ്പ് ഒരു ദൈവം തയ്യാറാക്കി വെച്ച പുസ്തകത്തിൽ നിന്ന് അവസാനത്തെ വോള്യമായിട്ട് ജിബ്രീൽ താങ്ങിക്കൊണ്ട് വന്നതാണ് എന്നൊക്കെ വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ സാമാന്യ യുക്തിയും നമ്മുടെ ചിന്താശേഷിയും ഒക്കെ എത്രമാത്രം മരവിച്ചിരിക്കണം ഈ ഒരു അന്ധവിശ്വാസം കയറിക്കൂടിയത് കൊണ്ട് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഖുർആൻ. ഖുർആൻ എന്ന് പറയുന്ന ഈ കോമഡി പുസ്തകം, ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യൻ്റെ പരിമിതികളല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഖുർആനിൽ മനുഷ്യ സഹജമായ പരിമിതികളും മണ്ടത്തരങ്ങളും വിവരക്കേടുകളും വെളിവുകേടുകളും മാത്രമേ ഉള്ളൂ എന്നതിന് ആറായിരത്തിൽ പരം തെളിവുകൾ ഖുർആനിൽ നിരന്നു കിടക്കുന്നു. എന്ന് പറഞ്ഞാൽ ഖുർആനിലെ മുഴുവൻ വാക്യങ്ങളും ഇത് മനുഷ്യൻ്റെ നാവിലൂടെ പുറത്തേക്ക് വന്ന ഒരു മനുഷ്യൻ്റെ വിവരക്കേടുകൾ മാത്രമാണ് എന്ന് വളരെ കൃത്യമായി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇസ്ലാം എന്ന മതത്തിൻ്റെ അടിത്തറയായി നിലകൊള്ളുന്ന ഒരു വേദഗ്രന്ഥത്തിൻ്റെ അവസ്ഥ. ആ വേദഗ്രന്ഥത്തിൻ്റെ മുകളിൽ കെട്ടിപ്പൊക്കിയ ഒരു മതത്തിന് യുക്തിയുടെയും ശാസ്ത്രത്തിൻ്റെയും ധാർമ്മികതയുടെയും ഒക്കെ എന്ത് അവകാശവാദം ഉന്നയിക്കാനുള്ള അർഹതയാണുള്ളത് എന്ന് മുസ്ലിം വിശ്വാസികൾ ചിന്തിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.